ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വം, അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുവ ഭീഷണി, കേന്ദ്ര ബാങ്കുകളിൽ നിന്നുള്ള വർദ്ധിച്ച ആവശ്യകത, പണപ്പെരുപ്പം, ഇതൊക്കെ തന്നെ സ്വർണ്ണവിലയിലെ കുതിപ്പിന് കാരണമാകുന്നുണ്ട്. ഇനി എവിടെ നിന്നാണ് ഇതിനൊരു മാറ്റമുണ്ടായത്? എന്നു മുതലാണ് ഇത് കുതിച്ചുയർന്നത്? ഏവർക്കും തോന്നുന്നതാണ്. ഒരുപക്ഷെ പലരും പറയുന്നത് ഒരു 10-15 വർഷത്തിന് മുമ്പ് ഇത്രയധികം വിലയൊന്നും തന്നെ സ്വർണത്തിനില്ലായിരുന്നു. അന്ന് സ്വർണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് രക്ഷപ്പെടാമായിരുന്നുവെന്നും പലരും പറയാറുണ്ട്. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് സ്വർണം വാങ്ങിയാൽ പോലും വലിയ തോതിലുള്ള ലാഭമായിരിക്കും ഒരുപക്ഷെ അവർക്കുണ്ടാകുന്നതെന്നും പറഞ്ഞു. അത് ശരിയാണ്. കാരണം 2010 2011 കാലഘട്ടത്തിൽ 25,000 രൂപയ്ക്ക് താഴെയായിരുന്നു സ്വർണ്ണവില. 2011 ഓഗസ്റ്റിലാണ് 10 ഗ്രാം സ്വർണത്തിൻ്റെ വില 25,000 കടന്നത്, ഒരു പവൻ പോലുമല്ല. എന്നാൽ 2020 ജൂലൈ ആയപ്പോഴേക്കും 10 ഗ്രാം സ്വർണത്തിൻ്റെ വില 50,000 കടന്നു. കേവലം 100 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇരട്ടിയോളം വർധനവുണ്ടായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാകട്ടെ സ്വർണ്ണവിലയെന്ന് പറയുന്നത് 75,000 രൂപയിലാണ് എത്തിയത്, അതിൻ്റെ മൂന്നിരട്ടിയോളം. അതായത് 10-14 വർഷം കൊണ്ടുണ്ടായ മാറ്റമെന്ന് പറയുന്നത് അഭൂതപൂർവമായ ഒരു വളർച്ച തന്നെയാണ് സ്വർണ്ണവിലയിൽ ഉണ്ടാക്കിയത്. ഒരു ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില 8,430 രൂപയായി. സ്വർണ്ണവില 1 ലക്ഷത്തിലെത്തുന്നതിൽ എന്തിനാണ് അതിശയിക്കുന്നത്? ഉറപ്പായും എത്തുന്ന കാലം വിദൂരമല്ല എന്നാണ് പറയുന്നത്. 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണങ്ങൾ, 2008 സാമ്പത്തിക പ്രതിസന്ധി, 2020 കോവിഡ് മഹാമാരി, ഇതൊക്കെ തന്നെ പല രാജ്യങ്ങളെയും സ്വർണം ഒരു നിക്ഷേപമായി റിസർവായി സൂക്ഷിച്ചവരെ സാമ്പത്തികമായി ഒട്ടനവധി സഹായിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ നട്ടെല്ലായി ഒരാപദ്ഘട്ടത്തിൽ സൂക്ഷിക്കാനായി കഴിയുന്ന, സഹായിക്കാനായി കഴിയുന്ന, പിടിച്ചുയർത്താനായി കഴിയുന്ന ഒരു നിക്ഷേപമായി സ്വർണത്തെ മാറ്റിയെടുത്തു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ തൊട്ടയൽ രാജ്യത്ത് ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം Pakistan ഇൽ സിന്ധു നദിയുടെ അടിത്തട്ടിൽ നിന്നും 80,000 കോടി രൂപയോളം വിലമതിക്കുന്ന സ്വർണ്ണശേഖരത്തെ കൂടി കണ്ടെത്തിയ ആ ഒരു റിപ്പോർട്ട് ഇപ്പോൾ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. പഞ്ചാബ് പ്രവിശ്യയിലെ അറ്റോക് ജില്ലയിലാണ് സർക്കാർ സർവേ നടത്തിയപ്പോൾ അതിഭീകരമായ ഒരു സ്വർണ്ണശേഖരത്തെ കണ്ടെത്താൻ കഴിഞ്ഞത്. Pakistan എ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന Pakistan ന് ലോകബാങ്കുകളോടും മറ്റുമൊക്കെ കടം ചോദിച്ച്, ലോകരാജ്യങ്ങളോട് വായ്പ ചോദിച്ച് മുന്നോട്ട് പോകുന്ന Pakistan എ സംബന്ധിച്ച് ഇത് ഖനനം ചെയ്തെടുത്ത് വിൽപ്പന നടത്തിയാൽ ഉണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചാണ് ഏവരും പറയുന്നത്. പക്ഷേ അവിടെയും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സ്വർണം ഖനനം നടത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനാണ് സർക്കാർ സംവിധാനങ്ങൾ പറയുന്നത്. നാഷണൽ എഞ്ചിനീയറിംഗ് സർവീസസ് Pakistan ഉം പഞ്ചാബിലെ മൈൻസ് ആൻഡ് മിനറൽസ് വകുപ്പും ചേർന്നാണ് ഈ ഖനന പദ്ധതി ആരംഭിക്കാൻ പോകുന്നത്. അറ്റോക് ജില്ലയിലെ സിന്ധു നദിക്കരയിലുള്ള സ്വർണ്ണശേഖരം ഖനനം ചെയ്തെടുക്കുന്നതിലെ ബിഡിംഗ് രേഖകൾ തയ്യാറാക്കാനും ഇടപാട് അഡ്വൈസറി സേവനങ്ങൾക്കും വേണ്ടിയുള്ള കൂടിയാലോചനകൾ ഒരു ഭാഗത്ത് ആരംഭിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇതെങ്ങനെ എത്തിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ഉറപ്പായും ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് Pakistan ഇലേക്ക് എത്തിയിരിക്കുന്നത്. ഹിമാലയത്തിൽ നിന്നുള്ള സ്വർണ്ണശേഖരം അത് സിന്ധു നദിയുടെ അടിത്തട്ടിൽ ഒരുപക്ഷെ പണ്ട് കാലത്ത് ശേഖരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഭൂഗർഭ ശാസ്ത്രജ്ഞർ പറയുന്നതനുസരിച്ചാണ് അത്തരത്തിലൊരു ഒഴുക്ക് സംഭവിച്ചിരിക്കാം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ധാതുക്കളുടെ നിക്ഷേപമൊക്കെ തന്നെ Pakistan ഇൽ വലിയ തോതിലുണ്ട് എന്നുള്ള റിപ്പോർട്ട് നേരത്തെ ലഭിച്ചിരുന്നു. അവ ഖനനം ചെയ്തെടുക്കാൻ തന്നെയാണ് ചൈനയുടെയും കഴുകൻ കണ്ണുകൾ അവിടേക്ക് എത്തിയത്. ധാതുക്കളുടെ രൂപത്തിലോ കട്ടി ഉള്ള സ്വർണ്ണ നിക്ഷേപമായോ ഒക്കെ അടിഞ്ഞുകൂടിയിരിക്കുമെന്നാണ് സൂചനയുള്ളത്. നദിയുടെ ഒഴുക്കനുസരിച്ച് അവയുടെ ആകൃതി അതിൽ പോലും മാറ്റങ്ങൾ സംഭവിക്കാം. ധാതുശേഖരത്തിൽ ഏറ്റവും സമ്പന്നമായ നദീതടം കൂടിയാണ് സിന്ധു നദി. അതുകൊണ്ട് സ്വർണത്തെക്കാൾ വില കൂടിയ സ്വർണം ഉൾപ്പെടെയുള്ള ലോഹങ്ങൾ ഇവിടെ ഉറവിടമായി ഉണ്ട് എന്നാണ് കരുതുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് Pakistan ഇൻ്റെ കണക്കനുസരിച്ച് 2024 ഡിസംബർ വരെ Pakistan ഇൻ്റെ സ്വർണ്ണ ശേഖരമെന്ന് പറയുന്നത് 543 ബില്യൺ ഡോളറാണ്. വിദേശ വിനിമയ കരുതൽ ശേഖരം കുറഞ്ഞ് കറൻസിയുടെ മൂല്യമിടിഞ്ഞ് പിച്ചച്ചട്ടിയെടുത്ത് നിൽക്കുന്ന Pakistan ന് ഈ സ്വർണ്ണശേഖരമെന്ന് പറയുന്നത് വലിയ കരുത്തായി മാറുമെന്നാണ് കരുതുന്നത്.